ഐ പി എല്ലിൽ ഒരു മത്സരത്തിൽ കൂടെ വിരാട് കോഹ്ലിയുടെ തേരിലേറി ആർ സി ബി മികച്ച ടോട്ടലിൽ എത്തിയിരിക്കുകയാണ്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ആർ സി ബിക്ക് വേണ്ടി വിരാട് കോഹ്ലി എഴുപത്തിരണ്ട് പന്തിൽ പന്ത്രണ്ട് ഫോറും നാല് സിക്സും അടക്കം നൂറ്റി പതിമൂന്ന് റൺസാണ് നേടിയത്. ഫാഫ് ഡുപ്ലസി നാൽപ്പത്തിനാല് നേടിയതൊഴിച്ചാൽ മറ്റാർക്കും കാര്യമായി ഒന്നും ചെയ്യാനുമായില്ല. ആർ സി ബിയുടെ മത്സരത്തിൽ ഏറ്റവും നിർണായകമായത് വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി തന്നെയെന്ന് എടുത്തു പറയേണ്ടി വരും. ഐ പി എൽ ചരിത്രത്തിലെ ഏറ്റവും സ്ലോവസ്റ്റ് സെഞ്ചുറികളിൽ ഒന്നാണ് വിരാട് കോഹ്ലി നേടിയത്. അറുപത്തിയേഴ് പന്തിലാണ് കോഹ്ലി നൂറ് കടന്നത്. മാത്രമല്ല, ഐ പി എൽ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന താരമായി വിരാട് കോഹ്ലി നേരത്തെ തന്നെ മാറിയിരുന്നു. എട്ട് സെഞ്ചുറികളാണ് താരം ഇതിനു മുമ്പ് നേടിയത്. അതേസമയം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വിരാട് കോഹ്ലിയുടെ ഒമ്പതാം സെഞ്ചുറിയാണ് ഇന്ന് രാജസ്ഥാൻ റോയൽസിനെതിരെ കാഴ്ചവെച്ചത്. ഐ പി എൽ ചരിത്രത്തിൽ ആർ സി ബിയാണ് ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരങ്ങളുള്ള ടീം. പതിനെട്ട് സെഞ്ചുറികളാണ് ലോകമെമ്പാടും കണക്ക് കൂട്ടിയാലും ആർ സി ബിയുടെ താരങ്ങൾ നേടിയെടുത്തിരിക്കുന്നത്. എന്നാൽ മെല്ലെപ്പൊക്ക് റൺ റേറ്റിന്റെ പേരിൽ ഏറെ വിമർശനങ്ങളും വിരാട് കോഹ്ലി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ ഇന്നിംഗ്സ് ബാറ്റ് ചെയ്തിട്ടും നൂറ്റി പതിമൂന്ന് റൺസ് വിരാട് കോഹ്ലി നേടിയെങ്കിലും ടീം സ്കോർ ആകട്ടെ നൂറ്റി എൺപത്തി മൂന്നിൽ അവസാനിക്കുകയായിരുന്നു. ഫാഫ് ഡുപ്ലസി മികച്ച രീതിയിൽ പിന്തുണ നൽകിയെങ്കിലും മറ്റാർക്കും കാര്യമായ മത്സരത്തിലൊന്നും ചെയ്യാനുമായില്ല. വമ്പൻ പ്രതീക്ഷ ഗ്ലെൻ മാക്സ്വെലും ഒരു റണ്ണിന് മടങ്ങി. അങ്ങനെ വിമർശനങ്ങളാണ് വിരാട് കോഹ്ലി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ മത്സരത്തിൽ ആർ സി ബി പരാജയം ഏറ്റുവാങ്ങുകയാണെങ്കിൽ വിരാട് കോഹ്ലി ഏറെ വിമർശനങ്ങൾ നേരിടേണ്ടി വരുമെന്നുറപ്പാണ്. ഐ പി എൽ ചരിത്രത്തിലെ ഏറ്റവും മെല്ലെപ്പോക്ക് സെഞ്ചുറി വിരാട് കോഹ്ലിക്ക് ശരിക്കും വലിയ രീതിയിൽ ഇരട്ടപ്രഹരിയായിരിക്കുകയാണ്.